നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ ഞങ്ങളിൽ.
പ്രഭാത വിചാരമൊരുക്കുന്ന പരിശുദ്ധ സഭയും കൂദാശകളും എന്ന പഠന പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ ഹാർദമായ സ്വാഗതം. സഭാപ്രവേശനത്തിൻ്റെ കൂദാശയായ വിശുദ്ധ മാമോദീസായെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. നാല് വിശുദ്ധ കൂദാശകളുടെ സങ്കലനമാണ് വിശുദ്ധ മാമോദീസ എന്ന കൂദാശ. പൈതലിനെ സമർപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനയോടെയാണ് വിശുദ്ധ മാമോദീസ ആരംഭിക്കുന്നത്. പൈതലിൻ്റെ പേർവിളിയും വിശുദ്ധ മാമോദീസ സൈത്ത് കൊണ്ടുള്ള മുദ്ര ചാർത്തലും നടത്തി വേർതിരിക്കുകയാണ്. കർമ്മപാപമില്ലെങ്കിലും ആദാമ്യ പാപമുള്ളതിനാൽ പൈശാചികനെ തള്ളിപ്പറഞ്ഞും കർത്താവിനെ ഏറ്റുപറഞ്ഞുമുള്ള വിശ്വാസ പ്രഖ്യാപനം വിശുദ്ധ മാമോദീസ നടത്തുമ്പോൾ ആദ്യം ക്രമീകരിക്കുന്നു. ഇത് നടത്തുന്നത് പട്ടക്കാരനിലൂടെ ആ ശിശുവിനു വേണ്ടി തല തൊടുന്ന ആളാണ്. രണ്ടാമതായി യോർദാൻ നദിയിലെ ജലത്തിൻ്റെ പ്രതീകമായി വിശുദ്ധ മാമോദീസായ്ക്കുള്ള ജലശുദ്ധീകരണ ശുശ്രൂഷയാണ് വിശുദ്ധ മാമോദീസായിൽ നടത്തുന്നത്. കർത്താവിൻ്റെ മരണത്തിൽ പങ്കാളികളാകുന്നതിൻ്റെ പ്രതീകമായി മാമോദീസ തൊട്ടിയിലെ കഴുകൽ സ്നാനം നടത്തുന്നു. ഇത് യോർദാൻ നദിയിൽ വെച്ച് കർത്താവ് സ്വീകരിച്ച സ്നാനത്തെയാണ് അനുസ്മരിപ്പിക്കുന്നത്. വിശുദ്ധ മാമോദീസ കൂദാശയുടെ മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് വിശുദ്ധ മൂറോൻ അഭിഷേകത്തിലൂടെ ശിശു പരിശുദ്ധാത്മാവിൽ വീണ്ടും ജനിച്ച് രാജകീയ പുരോഹിത വർഗത്തിലും വിശുദ്ധ ജനത്തിലും ചേർന്ന് പരിശുദ്ധ സഭയുടെ അംഗമായി കിരീടം ധരിപ്പിക്കപ്പെടുകയാണ്.
ഒന്ന് പത്രോസിൻ്റെ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ഈ കിരീടം ധരിപ്പിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള പശ്ചാത്തലം വളരെ വ്യക്തമായി പത്രോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ തുടർന്ന് എല്ലാ കൂദാശകളെയും പൂർത്തിയാക്കുന്ന വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് നിത്യജീവനുള്ള തിരുശരീര രക്തങ്ങൾ നൽകി ആശീർവാദത്തോടെയാണ് വിശുദ്ധ മാമോദീസ എന്ന കൂദാശ പൂർത്തിയാക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൻ്റെ അമ്പത്തി ഒന്ന് മുതൽ അമ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിച്ച് ധ്യാനിക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിശുദ്ധ മാമോദീസ എന്ന സഭാപ്രവേശക കൂദാശയിലൂടെ നിത്യജീവൻ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതയാത്രയാണ് ആരംഭിക്കുന്നത്. അതൊരു ആത്മീയ യാത്രയാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിത്യജീവനിലേക്കുള്ള അനുഗ്രഹീതമായ തീർത്ഥാടനമായി പിതാക്കന്മാർ ഇതിനെ വിലയിരുത്തുന്നു. അങ്ങനെ മാമോദീസ സ്വീകരിച്ചിട്ടുള്ള കൗദാശിക ജീവിതത്തിലൂടെയാണ് നാം ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരേണ്ടത്. വിശുദ്ധ മാമോദീസ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് നാം ചിന്തിച്ചത്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാം. പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യമായ കരത്തിൽ നമ്മെ വഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു സുദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ ഞങ്ങളിലുണ്ടാകട്ടെ. ഹല്ലേലൂയ. നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ ഞങ്ങളിലുണ്ടാകട്ടെ.